രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് നൗഷാദ് എന്ന വഴിയോര കച്ചവടക്കാരനായ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ചെയ്ത നന്മകൾ കേരളം ഒരിക്കലും മറക്കില്ല. മനുഷ്യനാണ് കൊച്ചിയിലെ നൗഷാദ് എന്ന് പറഞ്ഞ വ്യക്തി. ഇപ്പോഴിതാ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കും തന്നാലാവുന്ന സഹായം ചെയ്യാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് വീണ്ടും നൗഷാദ്. മനുഷ്യത്വം ഇപ്പോഴും മരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് നൗഷാദിനെ പോലുള്ള വ്യക്തികൾ. പുത്തൻ വസ്ത്രങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കായി നൽകിയിരിക്കുകയാണ് നൗഷാദിക്ക. ചാക്ക് നിറയെ പുതിയ വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുന്ന നൗഷാദിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലാണ്. പ്രളയകാലത്തും വില നോക്കാതെയാണ് ചാക്ക് നിറയെ അദ്ദേഹം വസ്ത്രങ്ങൾ നൽകിയത്. ഇപ്പോഴും അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ആവശ്യമുള്ളതെല്ലാം എടുത്തോളൂ എന്ന് തന്നെയാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്. നൗഷാദിന്റെ വലിയ മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി കമന്റുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സത്യത്തിൽ ഇദ്ദേഹത്തെ പോലുള്ളവരാണ് ഈ ഭൂമിയിലെ മാലാഖമാർ. കാരണം അന്നത്തെ അന്നത്തിന് പോലും കഴിവില്ലാതെ യാതൊരു സാമ്പത്തികവും ഇല്ലാത്ത കൊച്ചു കൊച്ചു വ്യാപാരികളാണ് എത്ര ചെറുതായാലും എത്ര വലുതായാലും അവരാൽ കഴിയുന്ന സംഭാവനകൾ തരുന്നത്. എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു സംഭവം തന്നെയാണ് അത്. നൗഷാദ് മാത്രമല്ല, ഒരുപാട് കച്ചവടക്കാരും തന്നാൽ കഴിയുന്ന സഹായങ്ങളാണ് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നത്.